കണ്ണൂർ സർവകലാശാല കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എംഎസ്എഫുമായി ക്യാമ്പസുകളിൽ നിലനിൽക്കുന്ന പ്രാദേശിക വിഷയങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് ksu സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. വിഷയങ്ങൾ പരിശോധിച്ച് ആവശ്യമായ ഇടപെടൽ നടത്താൻ ബന്ധപ്പെട്ട ksu കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എംഎസ്എഫുമായി സഖ്യമായും പരസ്പരം സൗഹൃദ മത്സരം നടത്തുന്ന ക്യാമ്പസുകളും കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുണ്ട്. ഇത്തരത്തിൽ മത്സരിക്കുമ്പോഴും കെഎസ്യുവിന്റെയും എംഎസ്എഫിന്റെയും മുഖ്യ എതിരാളി എസ്എഫ്ഐയും എബിവിപിയുമാണ്. അതേസമയം സ്വാർത്ഥ താൽപര്യത്തോടെയുള്ള എസ്എഫ്ഐ അജണ്ടകളെ ഏറ്റുപിടിക്കേണ്ട ബാധ്യത ksu പ്രവർത്തകർക്കില്ല. പ്രാദേശിക വിഷയങ്ങൾ ഉണ്ടായ ക്യാമ്പസുകളിൽ എംഎസ്എഫിന്റെ പ്രാദേശിക കമ്മിറ്റികൾ പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ സഹകരണം നൽകിയിട്ടില്ല എന്ന വിവരം msf സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പരസ്പരം മത്സരിക്കുന്ന ക്യാമ്പസുകളിൽ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ വൈകാരിക പ്രതികരണം മാത്രമാണ് ksu Kannur ജില്ലാ സെക്രട്ടറി മുബാസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. എംഎസ്എഫിന് വർഗീയ ചാപ്പ കുത്താനുള്ള എസ്എഫ്ഐ അജണ്ട വില പോവില്ല. ഇക്കാര്യത്തിലുള്ള ksu നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാല കോളേജ് യൂണിവേഴ്സിറ്റി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എംഎസ്എഫുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സർവകലാശാലയുടെ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി അർജുൻ കറ്റയാട്ടിനെ ചുമതലപ്പെടുത്തിയതായും ksu സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അറിയിച്ചു. അതായത് മുബാസിന്റെ പ്രസ്താവനയെ ksu സംസ്ഥാന നേതൃത്വം തള്ളുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുബാസിന് എന്ത് സംഭവിക്കുമെന്നതാണ് ഇനി ഉയരുന്ന ചോദ്യം. എംഎസ്എഫിനെതിരെ വിമർശനവുമായി ksu Kannur ജില്ലാ സെക്രട്ടറി മുബാസ് രംഗത്ത് വന്നിരുന്നു. വിമർശിക്കുന്നവരെ വർഗീയവാദിയാക്കുന്ന എംഎസ്എഫും ആർഎസ്എസും തമ്മിൽ വ്യത്യാസമില്ല. മാതൃപ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാടും മൂല്യങ്ങളും എംഎസ്എഫിന് തിരിച്ചറിയാനാകുന്നില്ലെന്നും മുബാസ് ഫേസ്ബുക്കിൽ കുറിച്ചു. പാണക്കാട്ടെ പള്ളിക്കാട്ടിൽ അന്തിയുറങ്ങുന്ന തങ്ങൾമാരുടെ ചരിത്രം പഠിക്കണം. വർഗീയ ചിന്തകളുമായി വിദ്യാർത്ഥികളിൽ തരംതിരിവ് സൃഷ്ടിക്കുന്നത് ഇനിയും തുറന്നു കാണിക്കുമെന്ന് മുബാസ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എംഎസ്എഫിനെതിരെ അതിനു മുമ്പും വിമർശനവുമായി മുബാസ് രംഗത്തെത്തിയിരുന്നു. msf വർഗീയ പാർട്ടിയെന്ന് മുബാസ് ഫേസ്ബുക്കിൽ കുറിക്കുകയായിരുന്നു ചെയ്തത്. msf മതത്തെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയം വളർത്തുന്ന ഇത്തിക്കണ്ണിയാണെന്നും ക്യാമ്പസിൽ മതം പറഞ്ഞു വേർതിരിവുണ്ടാക്കുന്ന എംഎസ്എഫിനെ മാറ്റി നിർത്തണമെന്നും കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുബാസ് സിഎച്ചിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. സംഘടനയുടെ പേരിന്റെ തുടക്കത്തിലുള്ള മതത്തിന്റെ പേര് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന നെറികെട്ട രാഷ്ട്രീയ സംസ്കാരം നാടിന് ആപത്താണെന്നും ksu സ്ഥാനാർത്ഥിക്കായി മത്സരിക്കേണ്ട കുട്ടിയെ പള്ളിക്കമ്മിറ്റിയെ ഉപയോഗിച്ച് മതം പറഞ്ഞ് പിന്മാറാൻ പ്രേരിപ്പിച്ചെന്നും മുബാസ് ആരോപിക്കുന്നു. ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ രാഷ്ട്രീയം തെരഞ്ഞെടുക്കേണ്ടത് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് അനുസരിച്ചാണ്, അല്ലാതെ മതത്തെ കൂട്ടുപിടിച്ചല്ല. ഈ 21-ാം നൂറ്റാണ്ടിലും നേരം വെളുക്കാത്ത msf സ്വയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ കാലഘട്ടത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് നിങ്ങൾ എറിയപ്പെടുന്ന കാലം അതിവിദൂരമല്ലെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഇതിനെ msf ഗൗരവത്തിൽ എടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിനെ തുടർന്നുണ്ടായ ചർച്ചകളാണ് ഇപ്പോൾ ഫേസ്ബുക്കിലും നിറഞ്ഞു നിൽക്കുന്നത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് MSFുമായി ക്യാമ്പസുകളിൽ നിലനിൽക്കുന്ന പ്രാദേശിക വിഷയങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നാണ് ksu സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് അറിയിച്ചിരിക്കുന്നത്. ഇതിനാവശ്യമായ ഇടപെടൽ നടത്താൻ ksu കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും MSFുമായി സഖ്യമായും പരസ്പരം സൗഹൃദ മത്സരം നടത്തുന്ന ക്യാമ്പസുകളും കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുണ്ട്. KSUവിന്റെയും MSFിന്റെയും മുഖ്യ എതിരാളി എന്തായാലും SFIയും ABVPയുമാണ്.